ഹായ്, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയിൽ ഈ പ്രാവശ്യം ഉണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടുകളൊക്കെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ചാറ് ഫ്രൂട്ട് അങ്ങനെ പഴുത്ത് വരുന്നുണ്ട്. ഇനിയും പൂക്കളും ഉണ്ട്. ഇനിയും കായ പൂ പൂക്കൾ ഒരുപാട് വരുന്നുണ്ട്. ഇനിയും ഒരുപാട് കായ്ക്കാനുണ്ട് ഇതിൽ. നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയിൽ നിന്ന് ഒരു വർഷം തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡ്രാഗൺ ഫ്രൂട്ടുകൾ ഒരു വർഷം കിട്ടാറുണ്ട് ഈ ഒരൊറ്റ ചെ ഒരൊറ്റ ഇത് തന്നെ. ഇത് നമ്മൾ വളർത്തിയിട്ടുള്ളത് ടെറസിലാണ്. ടെറസിൽ ഇങ്ങനെ ഒരു തറ പോലെ കെട്ടിയിട്ട് അതിൽ മണ്ണിട്ടിട്ടാണ് വളർത്തിയിട്ടുള്ളത്. ഒരു പില്ലർ പോലെ കെട്ടിയിട്ട് അതിലേക്കാണ് ഇത് വളർത്തിയിട്ടുള്ളത്. നമുക്ക് താഴെ വെക്കാൻ സ്ഥലമില്ലാത്തവർക്കും ടെറസിൽ ഇതുപോലെയൊക്കെ വളർത്താവുന്നതേ ഉള്ളൂ. ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾ നല്ലോണം കായ്ക്കാൻ വേണ്ടിയിട്ട് അതിന് നല്ലോണം സൂര്യപ്രകാശം, നല്ലോണം വെയിൽ ആവശ്യമാണ്. നമ്മൾ നല്ലോണം ഡയറക്റ്റായിട്ട് വെയിൽ നല്ലോണം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാലേ അത് കായ്ക്കുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല. വെള്ളം ഒട്ടും തന്നെ ആവശ്യമില്ല ഈ ചെടികൾക്ക്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇതിന് വളമായിട്ട് ഇട്ട് കൊടുക്കാറ് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനത്തെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും പറയും നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചിട്ട് കഴിക്കുമ്പോൾ മധുരം കുറവാണ്, ടേസ്റ്റ് കുറവാണെന്നൊക്കെ. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളിത് നല്ലോണം പഴുത്തതിന് ശേഷം പറിച്ച് കഴിക്കണം. അല്ലാതെ നേരത്തെ തന്നെ പറിച്ച് കൊണ്ടുവയ്ക്കുന്നത്, നമ്മൾ ഷോപ്പിലേക്ക് കൊണ്ടുവയ്ക്കുന്നത് നല്ലോണം പഴുപ്പാവുന്നതിന് മുന്നേ പറിച്ച് കൊണ്ടുവയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് അതിന് മധുരം കുറവ്. ഇത് നല്ലോണം പഴുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല മധുരമാണ് ഇതിന്. അതുപോലെ തന്നെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ചിട്ട് അടുത്ത ദിവസമൊക്കെ കഴിക്കുമ്പോൾ അതിന് ടേസ്റ്റ് വ്യത്യാസം വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ പറിച്ചിട്ട് അന്ന് തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മധുരമായിരിക്കും. നമ്മൾ അടുത്ത ദിവസത്തേക്ക് വെക്കുകയാണെങ്കിൽ അത് അതിന് ടേസ്റ്റിൽ വ്യത്യാസം വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.